തിരുവനന്തപുരം മാർത്താണ്ഡം കരുങ്കലിൽ നവജാത ശിശുവിന്റെ വായിൽ ടിഷ്യൂ പേപ്പർ തിരുകി കയറ്റി കൊലപ്പെടുത്തിയെന്ന കേസിൽ അമ്മ അറസ്റ്റിൽ. കരുങ്കൽ പാലൂർ കാട്ടുവിള സ്വദേശി ബെനീറ്റ ജയ അന്നാളാണ് അറസ്റ്റിലായത്. ഭർത്താവ് തന്നേക്കാൾ സ്നേഹം കുട്ടിയോട് പ്രകടിപ്പിച്ചതിലെ പകയാണ് കൊലയ്ക്ക് കാരണമെന്ന് യുവതി പോലീസിന് മൊഴി നൽകി. വിവരങ്ങളുമായി പ്രദീപ് പാറശാല ചേരുന്നുണ്ട്. പ്രദീപ്, കുഞ്ഞിന്റെ നവജാത ശിശുവിന്റെ വായിൽ ടിഷ്യൂ പേപ്പർ തിരുകി കയറ്റിയാണ് അമ്മ കൊലപ്പെടുത്തിയത്. ഇതിൽ സാധാരണയായി സ്ത്രീകൾക്കുണ്ടാകുന്ന പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എന്ന അവസ്ഥ ഈ യുവതിക്ക് ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഈ കേസിന്റെ ഒരു വിശദാംശങ്ങൾ?
അരുണിമ പറയുമ്പോൾ തന്നെയാണ്. പക്ഷേ അതിക്രൂരമായിട്ടുള്ള ഒരു കൊല തന്നെയാണ് നടന്നിട്ടുള്ളത്. സ്വന്തം ആ കുഞ്ഞിനെയാണ് ഇത്തരത്തിൽ ടിഷ്യൂ പേപ്പർ വായിൽ തിരികെ കയറ്റി കൊലപ്പെടുത്തുന്നുള്ള കേസാണ് ഇത്തരത്തിൽ അമ്മ തന്നെ മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം പോലീസിനെ. 42 ദിവസങ്ങൾക്ക് മുമ്പാണ് പെൺകുഞ്ഞ് ഇത്തരത്തിൽ ജനിക്കുന്നതും തുടർന്ന് കുഞ്ഞുമായി നാട്ടിലെത്തിയ ബെനിറ്റ മാതാപിതാക്കൾക്കൊപ്പമാണ് താമസിച്ചു വന്നിരുന്നത്. എന്നാൽ തന്നേക്കാൾ സ്നേഹം കുഞ്ഞിനെ കൊടുക്കുന്നെന്നുള്ള ഒരു മനോവിഷമമാണ് ഇത്തരത്തിൽ കൊലയിലോട്ട് കടന്നതെന്നാണ് പോലീസിനെ ബെനിറ്റ നൽകിയ മൊഴിയിൽ പറയുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. മാർത്താണ്ഡം കരിങ്കലിന് സമീപമാണ് ഇത്തരത്തിൽ ഇവർ താമസിച്ചു വരുന്നത്. കാട്ടുവിള സ്വദേശിനിയായിട്ടുള്ള ബെനിറ്റ ജാൽ 21 വയസ്സാണ്. എന്തായാലും പോലീസ് കൂടുതൽ കാര്യങ്ങളും മറ്റുള്ള മെഡിക്കൽ പരമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തി വരുന്നുള്ള വിവരങ്ങളാണ് നമുക്ക് പോലീസിന്റെ ഭാഗത്തുനിന്ന് അറിയുന്നത്. അരുണിമ.
ഇത് പ്രദീപ് പാറശാലയാണ്. നവജാത ശിശുവിന്റെ വായിൽ ടിഷ്യൂ തിരുകി കയറ്റിയ കേസിലാണ് അമ്മ അറസ്റ്റിലായിരിക്കുന്നത്. തമിഴക വെട്രിക്കഴകം പ്രസിഡന്റും നടനുമായ വിജയുടെ തമിഴ്നാട് പര്യടനത്തിന് തുടക്കം.